ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. കേരളോത്സവത്തിന് മുന്നോടിയായി നടന്ന വിളംബര ജാഥ ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു. Vice president V N Suresh അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ വിദ്യ രമേശ്, അനിത അനിലൻ, ജോസ് ചാക്കേരി, കെ ബി പ്രജിത്ത്, കൃഷ്ണകുമാർ, പ്രിയലത പ്രസാദ്, നസിജ മുത്തലീഫ്, സുനിത ജിനു, ധന്യ സുനിൽ, സിനി പ്രദീപ്, ശ്രുതി വിജിൽ, ഇ വി ഉണ്ണികൃഷ്ണൻ, കുടുംബശ്രീ അംഗങ്ങൾ, അങ്കണവാടി ആശാ വർക്കർമാർ എന്നിവർ പങ്കെടുത്തു.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ഇന്ന് വിളംബര ജാഥ നടത്തുകയാണ്. ഇരുപത്തി ഒമ്പത് മുതൽ ഡിസംബർ എട്ട് വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോട് കൂടിയിട്ടാണ് നമ്മുടെ കേരളോത്സവം നടത്താൻ പോകുന്നത്. എല്ലാ ക്ലബ്ബുകളുടെയും അതേപോലെ തന്നെ ജനപ്രതിനിധികളെയും മറ്റ് സംഘടനാ പ്രവർത്തകരുടെയും എല്ലാവരുടെയും നിസ്വാർത്ഥമായ സഹകരണം ഈ ഈ കേരളോത്സവത്തിന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വിളംബര ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നന്ദി.